ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അമ്മ മാതാവിനും തിരുക്കുമാരനും എൻ്റെ കോടാനുകോടി നന്ദി. ഞാനിവിടെ നിൽക്കുമ്പോൾ ആദ്യം എനിക്ക് ഓർമ്മ വരുന്നത് പണ്ട് എൻ്റെ മമ്മി പറഞ്ഞൊരു വചനമാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 12-ാം വാക്യം. എന്താണ് പറയേണ്ടതെന്ന് ആ നിമിഷത്തിൽ പരിശുദ്ധാത്മാവ് നിന്നോട് പറയും, പരിശുദ്ധാത്മാവ് നിന്നെ പഠിപ്പിക്കും. ഈ ഒരു വചനം പണ്ടും എൻ്റെ മമ്മി എന്നോട് പറയാറുള്ള വചനമാണ്. അപ്പം ഞാനിവിടെ നിൽക്കുമ്പോൾ ഞാനൊട്ടും പ്രിപ്പയർഡൊന്നുമല്ല, പക്ഷേ ഞാൻ എൻ്റെ അനുഭവം ഞാൻ പങ്കുവയ്ക്കുവാണ്. എൻ്റെ പേര് ഡോക്ടർ സാലിൻ സെബാസ്റ്റ്യൻ. ഞാൻ ബാംഗ്ലൂരിൽ Acharya and BM Reddy college of ഫാർമസിയിൽ doctor of pharmacy course കഴിഞ്ഞ ഒരാളാണ്. ഞാൻ ആദ്യമായി കൃപാസനത്തെക്കുറിച്ച് കേൾക്കുന്നത് 2017-18 കാലഘട്ടത്തിലാണ്. എൻ്റെ അമ്മയാണ് ആദ്യമായിട്ട് കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞത്. ആദ്യമായി എൻ്റെ അമ്മ കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞ സമയത്ത് ഞാൻ അമ്മയോട് അങ്ങോട്ടേക്ക് പറഞ്ഞത് ഇതൊക്കെ തെറ്റാണ് എന്നാണ്, ഇതൊക്കെ ഒരു തെറ്റായ വിശ്വാസമാണ് എന്നാണ് ഞാൻ അമ്മയോട് ത്രൂ കോൾ, ഫോണിലൂടെ ഞാൻ സംസാരിച്ചത്, ഫോണിലൂടെ ഞാൻ മമ്മിയോട് ഞാൻ പറഞ്ഞത്. മമ്മിക്ക് ഒരുപാട് വിഷമമായി. ഞാൻ ആ കോൾ കട്ട് ചെയ്തു. കോള് കട്ട് ചെയ്ത് മിനിറ്റുകൾ പോലും ആയില്ല, കുറച്ച് സെക്കൻഡ്സ് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കരമായിട്ടൊരു ഡിസ്കംഫേർട്ട് ഫീൽ ചെയ്തു. ഒരുതരം ശ്വാസം മുട്ടൽ പോലെ, ഒരുതരം ഇറങ്ങുന്നൊരു ഫീലിംഗ്, ഇവിടെ നെഞ്ചിൽ ഇറങ്ങുന്നൊരു ഫീലിംഗ്, എനിക്ക് തന്നെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത ഒരുതരം ഭയങ്കര ഭാരം ഉള്ളിൽ ഫീൽ ചെയ്തു. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ മുറിയിലായിരുന്നു. അവരെല്ലാവരും പലവിധ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിരുന്നു. എനിക്കൊരു പ്രൈവറ്റ് സ്പേസ് വേണമായിരുന്നു. എനിക്ക് ആ ഒരു മൊമെൻറ്റ് എൻ്റെ കർത്താവിനോടും എൻ്റെ അമ്മയോടും പ്രാർത്ഥിക്കണമായിരുന്നു. അപ്പം ഞാൻ കയറി ചെന്നത് ബാത്റൂമിലേക്ക്, കാരണം അത് മാത്രമേ എനിക്ക് പ്രൈവറ്റ് സ്പേസേ കിട്ടിയുള്ളായിരുന്നു. ഞാൻ ബാത്റൂമിൽ കയറി ഞാൻ മുട്ടയെ കുത്തി. ഞാൻ അപ്പം തന്നെ പ്രാർത്ഥിച്ചു, കർത്താവെ, ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ എന്നോട് ക്ഷമിക്കണേ, എനിക്കറിയത്തില്ല, ഞാൻ പറഞ്ഞ തെറ്റാണെന്ന് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്, എന്നോട് ക്ഷമിക്കണേ എന്നാണ് ഞാൻ പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ ആദ്യമായി അറിയാതെ അവിടെ ഇരുന്ന് കരഞ്ഞും പോയി. അതിനുശേഷം വിത്തിൻ കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം ആ വേദന മാറി, ഡിസ്കംഫേർട്ട് മാറി. പക്ഷേ ഈ ഒരു എക്സ്പീരിയൻസ് അതെങ്ങനെ ഡിഫൈൻ ചെയ്യണം എന്നൊന്നും എനിക്കറിയാൻ പാടില്ലായിരുന്നു. അതിനുശേഷവും ഞാൻ അതേ കോളേജിൽ എൻ്റെ പഠനം കണ്ടിന്യൂ ചെയ്തു. ഞാൻ കോളേജിൽ അത്യാവശ്യം നല്ല രീതിയിൽ, വളരെ നല്ല രീതിയിൽ ഉഴപ്പി സപ്ലിയൊക്കെ അടിച്ച് പഠിച്ചൊരു വിദ്യാർത്ഥിയാണ്. ഞാൻ തേർഡ് ഇയറാണ് എൻ്റെ മമ്മി ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തു, എൻ്റെ എക്സാമിൻ്റെ കാര്യമൊക്കെ സൂചിപ്പിച്ചു. തേർഡ് ഇയർ ഞങ്ങൾക്ക് 6 വിഷയമാണ്, എനിക്ക് സപ്ലി അടക്കം 8 വിഷയമാണ് ഒരൊറ്റ സ്ട്രെച്ചിൽ എഴുതേണ്ടി വന്നത്.
പല ദിവസവും എനിക്ക് രാവിലെ എക്സാമുണ്ട്, ഉച്ചയ്ക്കും എക്സാമുണ്ട്, ബാക്ക് ടു ബാക്ക് എക്സാം ആയിരുന്നു. ഞാൻ ഹൈലി അണ്ടർ പ്രിപ്പയർഡ് ആയിരുന്നു. കാരണം 2 എക്സാമുണ്ട്, അപ്പം പ്രിപ്പയർ ചെയ്യൽ ഈസി അല്ല. പക്ഷേ ഈ എക്സാമൊക്കെ തന്നെ വളരെ അനായാസം ഞാൻ ക്ലിയറായി പോയി. ഈ സമയത്തൊക്കെ തന്നെ എൻ്റെ മമ്മി ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ കാര്യം അതിൽ പ്രത്യേകം നിയോഗമായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ എക്സാം പാസ്സാവുന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഞാൻ പാസ്സായ കാര്യം മമ്മിയോട് പറഞ്ഞപ്പോൾ മമ്മി അപ്പോഴും പറഞ്ഞു, ഒരു ദിവസം, ഏതേലും ഒരു ദിവസം കൃപാസന അമ്മയുടെ മുന്നിൽ നീ പോകണം, നീ സംസാരിക്കണം എന്ന് അന്ന് മമ്മി എന്നോട് പറഞ്ഞായിരുന്നു. അതിനുശേഷം 2020 എൻ്റെ എക്സാമിന് മുന്നോടിയായിട്ട് മമ്മി എന്നോട് ഓൺലൈനായിട്ട് ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, 2020 എന്ന് പറയുന്നത് കൊറോണയുടെ സമയമാണ്. ആ സമയത്ത് ഒരുപാട് ലോക്ക്ഡൗൺ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തു. ആ എക്സാമിന് വളരെ ഹൈ മാർക്സോടെ ഞാൻ പാസ്സായി. പക്ഷേ പാസ്സായതിന് ശേഷം ഞാൻ വീണ്ടും എൻ്റെ പഴയ ഡെയിലി റുട്ടീനിലേക്ക് പോയി. ഞാൻ ഉടമ്പടി പ്രാർത്ഥന ചെല്ലാതെയായി. വീണ്ടും ആ ഒരു ഉഴപ്പിൻ്റെ ആ ഒരു ജീവിത രീതികളിലേക്ക് ഞാൻ വീണ്ടും തിരികെ പോവുകയായിരുന്നു. അതിനുശേഷം വീണ്ടും ഈ പറയുന്നത് പോലെ what goes around comes around എന്ന് പറയുന്നത് പോലെ വീണ്ടും എൻ്റെ കർത്താവിനെ വീണ്ടും എന്നെ അവിടെ തിരിച്ചെത്തിച്ചു എന്നുള്ളതാണ്. 2021 ഞാൻ എൻ്റെ പഠനമൊക്കെ കംപ്ലീറ്റ് ആക്കി ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതിരുന്ന സമയത്താണ് ഞാൻ CAPS, knowledge assessment of pharmaceutical science എന്ന ഓസ്ട്രേലിയൻ എക്സാമിനെ കുറിച്ച് ഞാൻ അറിയുന്നത്. ഞാൻ ഈ എക്സാമിനെ കുറിച്ച് അറിഞ്ഞ് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഞാൻ മനസ്സിലാക്കി എനിക്ക് ഈ എക്സാം ഇപ്പം അറ്റൻഡ് ചെയ്യാനുള്ള യോഗ്യതയില്ല. കാരണം എനിക്കെൻ്റെ സർട്ടിഫിക്കറ്റ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇതൊരു സമയം വേസ്റ്റാണ് എന്ന് ഞാൻ പറഞ്ഞ് എൻ്റെ വീട്ടുകാരും പറഞ്ഞു, എന്നാൽ നമുക്ക് ഡ്രോപ്പ് ചെയ്തേക്കാം, ഈ പരിപാടിക്ക് നിൽക്കണ്ട. പക്ഷെ പെട്ടെന്നൊരു ഉൾവിളി എനിക്കുണ്ടായി, ഒന്ന് ബൈബിൾ വായിക്കാം, ഒന്ന് പ്രാർത്ഥിച്ച് ഒന്ന് ബൈബിള് ഒന്ന് വായിക്കാം. ബൈബിൾ വായിച്ചപ്പോൾ എനിക്ക് ഒരു പോസിറ്റീവായൊരു ഫീലിംഗ് കിട്ടി. ഞാൻ ആ കോച്ചിങ് കണ്ടിന്യൂ ചെയ്തു. അപ്പോഴും ഞാൻ സ്വന്തമായിട്ട്, ഞാൻ ആദ്യത്തെ ഉടമ്പടി ഞാൻ തെറ്റിച്ചതിന് ശേഷം ഞാൻ സ്വന്തമായിട്ട് ഉടമ്പടി എടുത്തിട്ടില്ലായിരുന്നു. ഞാൻ അപ്പോഴും എൻ്റെ മമ്മി എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. 2022 എൻ്റെ കോച്ചിങ് കഴിഞ്ഞ് ഞാൻ എക്സാം എഴുതാൻ പോകുമ്പോൾ എൻ്റെ മമ്മിയുടെ ഉടമ്പടി കാശ് രൂപ എനിക്ക് തരുന്നു. എന്നോട് പറഞ്ഞു, നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ഈ കാശ് രൂപം പിടിച്ച് നീ അങ്ങ് എക്സാമിൽ ചെന്നാൽ മതി. ആ കാശ് രൂപം തന്ന കൂട്ടത്തിൽ രണ്ട് കാര്യം കൂടെ മമ്മിക്ക് തന്നായിരുന്നു. ഒന്ന് ഉടമ്പടി തൈലം, രണ്ട് ഇവിടുത്തെ ഉപ്പ്.
ഞാൻ എക്സാം ഹാളിൽ കയറുന്നതിന് മുന്നേ ഈ ഉപ്പ് അവർ പറയുന്നുണ്ട്, പ്രത്യേകം പറയുന്നുണ്ട്, ഒന്നും എക്സാം ഹാളിനുള്ളിലേക്ക് ക്യാരി ചെയ്യാൻ പാടില്ല എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ഞാൻ വളരെ കുറച്ച് ആരും കാണാതെ കുറച്ച് ഉപ്പെടുത്തു. ഞാൻ ഉപ്പെടുത്ത് ഉള്ളിൽ കയറി. ഉള്ളിൽ കയറുമ്പോഴൊക്കെ എൻ്റെ കയ്യിൽ ഉപ്പുണ്ട്. അപ്പോൾ സെക്യൂരിറ്റി നമ്മളെ ഫ്രിസ്ക് ചെയ്യും, നമ്മൾ ഫുൾ ബോഡി ചെക്ക് ചെയ്യും. അപ്പോഴൊക്കെ എൻ്റെ കൈ മടക്കി പിടിച്ചിരിക്കും, കാരണം എൻ്റെ കയ്യിൽ ഉപ്പുണ്ട്. പക്ഷെ എൻ്റെ കൈ തുറക്കാൻ പോലും അവർ പറഞ്ഞില്ല. എൻ്റെ ഒരു കൈ ഓപ്പൺ ആണ്, ഒരു കൈ ക്ലോസ് ആണ്. അവർ അപ്പോഴും എന്നോട് കൈ തുറക്കാനൊന്നും എന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല. അത് വളരെ എനിക്കെന്തോ അത്ഭുതമായിട്ട് ഫീൽ ചെയ്തു. കാരണം ആര് കൈ മടക്കി ചെന്നാലും സ്വാഭാവികമായിട്ട് ഒരു കൈ തുറക്കാൻ പറയും, കാരണം വല്ല ചിട്ടുണ്ടോ എന്ന് നോക്കാനായിട്ട്. ഞാൻ ഉള്ളി കയറിയപ്പോൾ നമുക്ക് ആകെ അലൗഡായ ID card എന്ന് പറയുന്ന പാസ്പോർട്ടാണ്. ഞാൻ പാസ്പോർട്ടിൽ ഈ ഉപ്പ് ഞാൻ കുറച്ച് അങ്ങോട്ടേക്ക് വെച്ചു, ഉപ്പ് വെച്ചു, പാസ്പോർട്ട് അടച്ചു വെച്ചു. ഞാൻ ഇരുന്ന കമ്പ്യൂട്ടർ ടേബിളിന് മുമ്പിൽ കമ്പ്യൂട്ടർ ടേബിളിൽ ഉപ്പിട്ടു, ഞാൻ ഇരുന്ന കസേരയിൽ ഉപ്പിട്ടു, ഞാൻ ഉപയോഗിച്ച മൗസിൽ ഉപ്പിട്ടു. സോ എക്സാം എഴുതാൻ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ആദ്യത്തെ 10-11 ക്വസ്റ്റ്യൻസ് ഒന്നുമേ എനിക്ക് അറിയാത്ത ക്വസ്റ്റ്യൻസ്. ഞാൻ പതറി. കാരണം കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനാണ്, ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ഈ എക്സാമിന് പോയത്. ഞാൻ ഫെയിലാകും എന്ന് ഞാൻ അങ്ങ് ആത്മാർത്ഥമായി ഞാൻ വിശ്വസിച്ച ഒരു നിമിഷമായിരുന്നത്. തകർന്നു പോയി, ഒരുപാട് സങ്കടം തോന്നി. അപ്പോഴെൻ്റെ മമ്മി പറഞ്ഞ വാക്കുകൾ എനിക്ക് ഓർമ്മ വന്നു. നിനക്ക് എന്ത് ധൈര്യം ചോർന്നു പോകുന്ന നിമിഷം ഉണ്ടായാലും വേറൊന്നും ചെയ്യേണ്ട, ഒരു വിശ്വാസ പ്രമാണം ചൊല്ലുക, അതിനുശേഷം ഉടമ്പടി കാശുരൂപം ചേർത്തങ്ങ് പിടിക്കുക, പിന്നെ what ever happens നീ മുന്നോട്ടേക്ക് പൊക്കോ, ഒരു ശക്തിക്കും നിന്നെ തടയാൻ പറ്റത്തില്ല എന്ന് മമ്മി പറഞ്ഞിരുന്നു, പ്രത്യേകം പറഞ്ഞിരുന്നു. ഞാൻ അതുപോലെ ചെയ്തു. ഒരു വിശ്വാസ പ്രമാണം ചൊല്ലി, ഉടമ്പടി കാശുരൂപം ഞാൻ ചേർത്ത് പിടിച്ചു, ഞാൻ ഓരോ ഉത്തരങ്ങളും എഴുതി. അങ്ങനെ 2 പേപ്പർ 4 സബ്ജക്റ്റ് നിറഞ്ഞ ആ എക്സാമിനേഷൻ ഞാൻ കംപ്ലീറ്റ് ചെയ്ത് ഞാൻ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഒന്നാമത്തെ പേപ്പറിൽ 2 സബ്ജക്റ്റ് ഉണ്ട്. ആ 2 സബ്ജക്റ്റിനും 50% മാർക്ക് ഇൻഡിവിജ്വലായിട്ട് വേണമായിരുന്നു. അപ്പോൾ അതിലൊരു വിഷയത്തിന് ഞാൻ നോക്കിയപ്പോൾ എനിക്ക് എങ്ങനെ പോയാലും 40% വരുന്നുള്ളൂ. എനിക്ക് വീണ്ടും ഒരുപാട് സങ്കടമായി. എന്നെ പലരും വിളിക്കുന്നു, എന്നെ കൺസോൾ ചെയ്യിക്കുന്നു, എന്നെ സ്വാതന്ത്ര്യപ്പെടുത്തുന്നു. അപ്പോഴും ഞാൻ വീട്ടിൽ വിളിച്ച് ഞാൻ സങ്കടത്തോടെ സംസാരിക്കുമ്പോൾ മമ്മി പറഞ്ഞു, നീ എന്തിനാടാ പേടിക്കുന്നത്, നീ ഒരു വിശ്വാസിയല്ലേ, നീ ഓൾറെഡി നീ വിശ്വാസത്തോടാണ് എക്സാം എഴുതിയത്, നീ ഉടമ്പടി കാശ് രൂപം ചേർത്ത് പിടിച്ചാണ് എക്സാം എഴുതിയത്, നീ വിശ്വാസത്തോടെ എക്സാം എഴുതി കഴിഞ്ഞിട്ട് പിന്നെ നീ എന്തിനാ വീണ്ടും അവിശ്വാസിയെ കൊണ്ട് പെരുമാറുന്നത്? വിശ്വാസിയായ വിശ്വാസിയാണ്, മരണം വരെ വിശ്വാസിയാണ്, അത് കഴിഞ്ഞും വിശ്വാസിയാണ്. നീ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്ക്, നീ അതിന് വലിയ അത്ഭുതം നീ കാണും എന്ന് പറഞ്ഞു. ഞാൻ മമ്മി പറഞ്ഞപ്പോഴും ഞാൻ അത്രയും എനിക്കറിയാം, ഞാൻ കാരണം ആ ഒരു നിമിഷം അത്രയും കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനൊക്കെ എഴുതിയതുകൊണ്ട് ഞാൻ ലോജിക്കലി തിങ്ക് ചെയ്യുമായിരുന്നു. ഞാൻ കൂട്ടിയപ്പോഴേക്കും 40% വരുന്നുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ എക്സാം ഫെയിലാകും എന്ന് തന്നെയാണ് ആ ഒരു ഒരാഴ്ച ഞാൻ വിശ്വസിച്ചിരുന്നത്. അൺടിൽ ആ റിസൾട്ട് ഒരു നിമിഷം എനിക്ക് മനസ്സിലായി ഞാൻ എക്സാം പാസ്സായി. അത് ഇപ്പോഴും എനിക്ക് അത് അത്ഭുതമായിട്ടല്ലാതെ വേറൊന്നും എനിക്ക് പറയാനില്ല. കാരണം അത് ഏത് അവിശ്വാസി വന്ന്, ഏത് തത്വചിന്തനം വന്ന്, എന്ത് ഫിലോസഫി ചോദിച്ചാലും, എന്ത് ലോജിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയാലും അവിടെ ഒരു വലിയൊരു അത്ഭുതം സംഭവിച്ചത്. 40% ചുമ്മാ 10% കൂടത്തില്ലല്ലോ. അത് വലിയൊരു അനുഭവമായിരുന്നു. അത് എക്സാം എഴുതി കഴിഞ്ഞ് ഞാനിവിടെ വന്നു. ആദ്യമായി നവംബർ 11, 2022 ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ വെച്ച എൻ്റെ ഒന്നാമത്തെ നിയോഗം എന്ന് പറയുന്നത്, എനിക്കൊരു ചെറിയൊരു പ്രശ്നമുണ്ട്. നിങ്ങളെല്ലാവരും കേട്ടൊരു വാചകമായിരിക്കാം, നമ്മൾ സംസാരിക്കുമ്പോഴാണ് നമ്മൾ ആരാണ് എന്താണ് എന്ന് മറ്റുള്ളവർക്ക്, സമൂഹത്തിന്, ലോകത്തിന് മനസ്സിലാവുന്നത്. നമുക്ക് പരസ്പരം സംസാരിക്കണമെങ്കിൽ കണ്ണിൽ നോക്കി വളരെ കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കണം. പക്ഷെ എനിക്കൊരു കുഴപ്പമുണ്ട്, എനിക്ക് ഒരു വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ ഒരു ജഡ്ജ്മെൻ്റൽ ആറ്റിറ്റ്യൂഡാണ്. അവരെക്കുറിച്ച് ഒരു തെറ്റായ കാഴ്ചപ്പാട്, ഒരു തെറ്റായ ജഡ്ജ്മെൻറ്റ് വരുമായിരുന്നു. ഇത് എന്നെ ഒരുപാട് കാലങ്ങളായിട്ട് എന്നെ പിന്തുടരുന്ന ഒരു വലിയൊരു പരീക്ഷണമായിരുന്നു. ഉടമ്പടി എടുത്തു. എൻ്റെ ഒന്നാമത്തെ നിയോഗം ഞാൻ വളരെ ക്ലിയർ ആയിരുന്നു. എൻ്റെ ഒന്നാമത്തെ നിയോഗം ഇതായിരുന്നു ഞാൻ വെച്ചത്. എനിക്ക് ഒരു വ്യക്തിയെ കാണുമ്പോൾ കോൺഫിഡൻ്റ് ആയിട്ട് ഒരു തെറ്റായ ചിന്തകളോ ജഡ്ജ്മെൻ്റൽ തിങ്കിങ്ങോ ഒന്നുമില്ലാതെ എനിക്ക് സംസാരിക്കാൻ പറ്റണമെന്ന്. ഉടമ്പടി എടുത്ത രണ്ടാമത്തെ ദിവസം ഞാൻ രാത്രി കിടന്നുറങ്ങി രാവിലെ എഴുന്നേറ്റപ്പോൾ എനിക്ക് എന്തോ ഒരു ഡിഫറെൻറ്റ് ഫീലിംഗ്. ഞാൻ എല്ലാവരെയും കാണുന്നു, സംസാരിക്കുന്നു. എനിക്ക് ആ ഒരു പോരായ്മ ഉണ്ട് എന്ന കാര്യം ഞാൻ പാടെ മറന്നുപോയി. ആ ഒരു പോരായ്മ എന്നിൽ നിന്നും കംപ്ലീറ്റ്ലി മാഞ്ഞു പോയി എന്ന് ഞാൻ റിയലൈസ് ചെയ്യാനായിട്ട് ഞാൻ കുറച്ച് ദിവസങ്ങളെടുത്തു. കാരണം പിന്നെ എനിക്ക് അങ്ങനെ ഒരു പോരായ്മ ഉള്ളതായിട്ട് പോലും എനിക്ക് ഫീൽ ചെയ്യുന്നില്ലായിരുന്നു. എനിക്ക് കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കാം, എന്നും ചെയ്യാം, എത്ര മണിക്കൂർ വരെ സംസാരിക്കാം. എനിക്കൊരു തെറ്റായ ചിന്തയോ ജഡ്ജ്മെൻറ്റൽ തിങ്കിങ്ങോ ഒന്നും വരുന്നില്ല. ഞാനിപ്പം ഇന്നിവിടെ നിൽക്കുമ്പോൾ ഞാനൊരു അധ്യാപകൻ കൂടിയാണ്. എൻ്റെ കീഴിൽ ഓൾമോസ്റ്റ് 150-ൽ പരം സ്റ്റുഡൻസ് പാസ്സായിട്ടുണ്ട്. അതൊന്നും എൻ്റെ ക്രെഡിറ്റ് ആണെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. അവരുടെ അധ്വാനത്തോടൊപ്പം തന്നെ അമ്മയുടെ മാധ്യസ്ഥവും തിരുക്കുമാര അനുഗ്രഹമാണെന്ന് ഞാൻ നിസ്സംശയം ഉറച്ച് ഞാൻ വിശ്വസിക്കുന്നു. രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത് എൻ്റെ PTE എക്സാമിനേഷനാണ്. PTE examination എന്ന് പറയുന്നത് Pearson test of English എന്ന് പറയും. അപ്പം നമ്മൾ ഏതൊരു പുറത്തേക്ക് പോകേണ്ട ഒരു ഇക്വാലൻസി എക്സാം എഴുതി കഴിഞ്ഞാലും ഇതുപോലുള്ളൊരു ലാംഗ്വേജ് എക്സാം എഴുതണം. ലാംഗ്വേജ് എക്സാം എഴുതി നല്ല മാർക്ക് കിട്ടിയാൽ നമുക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അവിടെ PR കിട്ടാൻ സാധ്യത കൂടുതലാണ്. എനിക്ക് പ്രിപ്പയർ ചെയ്യാൻ കിട്ടിയത് 7 ദിവസമാണ്. ഞാൻ കാരണം 7 ദിവസം കൊണ്ട് എന്നോട് പ്രിപ്പയർ ചെയ്ത് എക്സാം എഴുതണമെന്ന് എന്നോട് പറഞ്ഞായിരുന്നു. എനിക്കറിയാം അതൊന്നും പ്രാക്ടിക്കലല്ല. എല്ലാം ഞാൻ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് 10 ദിവസം സമയം ഞാൻ ചോദിച്ചു എൻ്റെ അധികൃതരോട്. 10 ദിവസം കൊണ്ട് ഞാൻ പ്രിപ്പയർ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ ഇപ്പോഴും നിങ്ങളുടെ മുമ്പിൽ ഞാൻ തുറന്നു പറയുകയാണ്, ഞാൻ പ്രിപ്പയർ ചെയ്ത സമയത്തേക്കാൾ കൂടുതൽ ഞാൻ സമയം ചെലവഴിച്ചത് പ്രാർത്ഥിക്കാനാണ്.
ഞാൻ എക്സാം എഴുതി. അതിൽ 4 മോഡ്യൂളുണ്ട്. സ്പീക്കിംഗ്, റൈറ്റിംഗ്, ലിസണിങ്, റീഡിങ് എന്ന് പറഞ്ഞ 4 മോഡ്യൂളുണ്ട്. എല്ലാ മോഡ്യൂളിലും ഫുൾ മാർക്ക് എനിക്ക് കിട്ടി. അതായത് 90 out of 90 ഓരോ മോഡ്യൂളിലും കിട്ടി. എൻ്റെ റിസൾട്ട് കണ്ടപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് ഇതൊരു ഡെമോ റിസൾട്ടാണ്, അതായത് ഇങ്ങനെയാണ് റിസൾട്ടിൻ്റെ ഫോർമാറ്റ് ഇങ്ങനെയാണ് എന്ന് കാണിക്കാനായിട്ട് അവരൊരു ഫുൾ ഇങ്ങനെ അയച്ചു തന്നതാണ് ഞാൻ വിശ്വസിച്ചത്. പിന്നെ ഞാൻ വീണ്ടും വീണ്ടും ആ പേജ് റിഫ്രഷ് ചെയ്തപ്പോൾ മനസ്സിലായി അതൊരു ഡെമോ റിസൾട്ടല്ല, എൻ്റെ സ്വന്തം റിസൾട്ടാണ്. അത് വളരെ ഒരു സന്തോഷമായിരുന്ന നിമിഷമായിരുന്നു. കാരണം എനിക്ക് ഒരുപാട് ഇംഗ്ലീഷോ കാര്യങ്ങളൊന്നും അറിയത്തില്ല. അത് ഒരുപാട് ഒരുപാട് സന്തോഷം തന്ന വളരെ അത്ഭുതകരമായൊരു കാരുണ്യത്തിൻ്റെ നിമിഷമായിരുന്നു. എൻ്റെ മാതാവിനും മധ്യസ്ഥയ്ക്കും എൻ്റെ കർത്താവിൻ്റെ അനുഗ്രഹത്തിനും ഞാൻ ഇന്നും നന്ദി പറയുന്നു. PT ഒക്കെ കഴിഞ്ഞു. ഞാൻ വിസയ്ക്കൊക്കെ വെച്ചു. ആദ്യമായി ഒരു വിസയ്ക്ക് വെച്ചു. വിസ എനിക്ക് മാത്രം, ആ കൂട്ടത്തിൽ എനിക്ക് മാത്രം വിസയുടെ വിളി വന്നു. ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. എനിക്ക് വിസ റിജക്ഷൻ കിട്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഒരു നിമിഷം ഞാൻ ആലോചിച്ചു, എൻ്റെ വിശ്വാസങ്ങളൊക്കെ വീണ്ടും തെറ്റിപ്പോവുകയാണോ എന്ന് ഞാൻ ചിന്തിച്ചു പോയി. തെറ്റാണ്, ഞാൻ അങ്ങനെ ചിന്തിക്കാൻ പാടില്ലായിരുന്നു. പക്ഷേ ഒരു നിമിഷം, ആ തകർന്ന നിമിഷത്തിൽ ഞാൻ ചിന്തിച്ചു പോയി. പക്ഷേ ശരിയാണ്, ഒരു വാതിൽ അടയുമ്പോൾ കർത്താവ് അതിലും മനോഹരമായ വേറൊരു വാതിൽ നമുക്ക് വേണ്ടി തുറന്ന് അവിടെ കാത്തിരിപ്പുണ്ടാവും. അത് വലിയൊരു ശരിയാണെന്ന് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. രണ്ടാമതിപ്പം ഒരു ഡിഫറെൻറ്റ് വിസയ്ക്ക് വെച്ചു. ആ വിസ കിട്ടി. ഈ മാസം 14-ാം തീയതി ഞാൻ ഓസ്ട്രേലിയക്ക് പോവുകയാണ്. വിസയ്ക്ക് വെക്കുന്ന സമയത്ത് വിസയുടെ അധികൃതരോട് പ്രത്യേകം പറഞ്ഞു, ഇപ്പം നിലവിൽ ഒരുപാട് ആപ്ലിക്കേഷൻസ് വരുന്നുണ്ട്, അതുകൊണ്ട് ഒരുപാട് സമയം എടുത്തേക്കാം എന്നതിന് പ്രത്യേകം പറഞ്ഞു. ഒരു മാസമോ 2 മാസമൊക്കെ എടുത്തേക്കാന്ന് പറഞ്ഞു. അപ്പം വിസ വെച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ എനിക്ക് മെഡിക്കൽ കോൾ വന്നു. 7 ദിവസത്തിനുള്ളിൽ എനിക്ക് വിസ അടിച്ച് കൈ കിട്ടി. അത് ഓസ്ട്രേലിയക്കുള്ള വിസ അങ്ങനെ കിട്ടുന്നത് വളരെ അപൂർവങ്ങൾ അപൂർവമാണ്. ഇവിടെയുള്ള എല്ലാവർക്കും വേണമെങ്കിൽ അത് അന്വേഷിച്ച് നോക്കാം. അതുകൊണ്ടാണ് ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് ഞാൻ പറയുന്നത്. ഇതൊക്കെ കൂടാതെ എൻ്റെ പപ്പയെ ഞാൻ ഇവിടെ മെൻഷൻ ചെയ്യുകയാണ്. പപ്പയ്ക്കൊരു ചെറിയൊരു ലിവർ കണ്ടീഷൻ ഉണ്ടായിരുന്നു, ലിവർ സിറോസിസ്. ഇവിടെ മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ടുള്ള എല്ലാവർക്കും അറിയാം, ലിവർ സിറോസിസ് എന്ന് പറയുന്നത് ഒരു ഇറിവേഴ്സിബിൾ കണ്ടീഷനാണ്. അതായത് ഒരു തവണ വന്നു കഴിഞ്ഞാൽ അത് ലൈഫ് ലോങ് ഉണ്ടാവും. അതിൻ്റെ സിംറ്റംസ് നമ്മൾ മരുന്ന് കൊടുത്തും മറ്റ് ദുശീലങ്ങൾ ഒഴിവാക്കി നമ്മളതിനെ കൺട്രോൾ ചെയ്യണം, അതിൻ്റെ സിംറ്റംസിനെ. ഞാൻ ഉടമ്പടി രണ്ടാമത് പുതുക്കിയപ്പോൾ എൻ്റെ നിയോഗങ്ങളിൽ ഏറ്റവും പ്രധാനമായിരുന്നു ഇത്, ആ പപ്പയുടെ ഈ ഒരു health condition. Recently health checkup ചെയ്തപ്പോൾ ലിവർ സിറോസിസിൻ്റെ ഒരു സാധ്യതകളും അവിടെ ഇല്ല.
ഞാനും ഒരു ഡോക്ടറാണ്, ഞാനും ചെയ്യുന്നത് ഇതേ പ്രൊഫഷനാണ്. എനിക്കും മെഡിക്കലി ആൻഡ് ലോജിക്കലി എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത ഒരു അത്ഭുതമാണ് ഇവിടെ സംഭവിച്ചത്. ഇപ്പോൾ ലിവർ സിറോസിസിൻ്റെ ഒരു ലക്ഷണങ്ങളും അവിടെ ഇല്ല. ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങൾക്കും എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്ക് അറിയത്തില്ല. ഞാനിവിടെ സാക്ഷ്യം പറഞ്ഞത് വളരെ എന്നെക്കൊണ്ട് പറ്റുന്ന ഏറ്റവും ചെറിയൊരു കാര്യമാണ്, ഏറ്റവും ചെറിയ കാര്യമാണ്. എനിക്ക് എങ്ങനെ ഇതിൽ കൂടുതൽ പറയാൻ എനിക്ക് അറിയത്തില്ല. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്ത പിന്നെ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ബൈബിൾ വായിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിനുശേഷം അതിന് മുന്നേയൊക്കെ ബൈബിൾ എപ്പോഴേലേക്ക് വായിക്കും, അല്ലെങ്കിൽ ആരിലൊക്കെ വായിക്കുമ്പോൾ കേട്ട് നിൽക്കും എന്ന രീതിയായിരുന്നു. പക്ഷേ ഞാൻ ബൈബിൾ വായിക്കാൻ തുടങ്ങി, വചനങ്ങളെ പരിചയപ്പെടാൻ തുടങ്ങി. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു വചനമാണ് മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 33-ാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആദ്യം അവിടുത്തെ രാജ്യത്തെയും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം അവിടെ നിങ്ങൾക്ക് തരും. അതിനെക്കുറിച്ചൊന്നും വറീഡാവേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ മനസ്സിലാക്കിയ വേറൊരു കാര്യമാണ്, കർത്താവ് ആഗ്രഹിക്കുന്നത് ബലിയല്ല, ബലിയേക്കാൾ കൂടുതൽ കരുണയാണ്. ഇവിടെ ഉടമ്പടി എടുത്ത പിന്നെ ഉടമ്പടി പത്രിക കൊടുക്കുവാനും രോഗികളുടെ സമയം ചെലവഴിക്കുവാനും എന്നോട് സഹായം ചോദിക്കുന്ന ആൾക്കാരോട് എനിക്ക് സഹായം ചെയ്യാൻ സാധിക്കുമ്പോൾ ഒരു പ്രത്യേകതരം സന്തോഷമാണ്. അവരുടെ സങ്കടങ്ങൾ അറിയുമ്പോൾ, അവരോട് സംസാരിക്കുമ്പോൾ, അവരുടെ സങ്കടങ്ങൾ അവരുടെ കൂടെ സങ്കടപ്പെടുമ്പോൾ അവിടെ ഒരു വലിയൊരു ദൈവിക അനുഭവം. കാരണം സങ്കടത്തോടൊരു കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എങ്കിലും അവസാനം ആ ഒരു കോൺവെർസേഷൻ എൻഡ് ചെയ്യുമ്പോൾ രോഗിയും ഞാനും പരസ്പരം ചിരിച്ചുകൊണ്ടാണ് അവിടുന്ന് പോകുന്നത്. അത് ഒരു രോഗിയെ കാണുമ്പോൾ എന്താണ് സംസാരിക്കേണ്ടത് പോലും എനിക്കറിയത്തില്ല. പക്ഷേ ആ സമയത്ത് ഞാൻ ആദ്യം സൂചിപ്പിച്ച വചനം പോലെ പരിശുദ്ധാത്മാവ് എന്താണ് പറയേണ്ടതെന്ന് വളരെ വ്യക്തവും കൃത്യവുമായി എന്നെ പഠിപ്പിച്ചു തന്നു എന്നുള്ളതാണ്. ഒരുപാട് മാറ്റങ്ങൾ ഉടമ്പടി എടുത്ത പിന്നെ സംഭവിച്ചു. ഈ മാറ്റങ്ങളൊക്കെ തന്നെ എല്ലാത്തിനും ഞാൻ ദൈവത്തിനും എൻ്റെ അമ്മയ്ക്കും ഒരുപാട്, എൻ്റെ കൃപാസന അമ്മയ്ക്കും ഒരുപാട് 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 നന്ദി അറിയിക്കുന്നു. Thank you.
യെശയ്യാ 43:18-19 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു, കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. ഇതാ ഞാനൊരു പുതിയ കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? ഞാൻ മരുഭൂമിയിൽ നദികളും വിജനപ്രദേശത്ത് പാതയും ഒരുക്കും. ഡോക്ടർ സാലിൻ സെബാസ്റ്റ്യൻ തൻ്റെ അനുഭവസാക്ഷ്യം പങ്കുവച്ചു. ഈ മകൻ്റെ ജീവിതത്തിൽ ദൈവം ഈ മകനിലൂടെ ചൊരിഞ്ഞ, അതായത് ഈ മകന് എങ്ങനെയാണ് മറ്റുള്ളവരെ കർത്താവിൻ്റെ മുഖം അവരിൽ കണ്ടുകൊണ്ട് അവർക്ക് തൻ്റെ ജീവിതത്തിലൂടെ ഇന്ന് അവരെ ശുശ്രൂഷിക്കുവാൻ കഴിയുന്നു, ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ് ഈ മകൻ തൻ്റെ അനുഭവസാക്ഷ്യം നമ്മോട് പങ്കുവെച്ച് അവസാനിപ്പിച്ചത്.
താൻ ഇവിടെ വരാനുണ്ടായ സാഹചര്യം, തനിക്ക് ഇതൊക്കെ നോൺസെൻസ് എന്ന് പറഞ്ഞ ഒരവസ്ഥയിൽ നിന്ന് തൻ്റെ മമ്മിയോട് പറഞ്ഞതാണ്. അങ്ങനെ പറഞ്ഞ് പിന്നീട് അതിനെക്കുറിച്ച് തനിക്ക് പോലും അറിയില്ല താൻ എന്തിന് അങ്ങനെ പറഞ്ഞു, പിന്നീട് അതിനെക്കുറിച്ച് വിഷമിക്കുന്നുണ്ട്. എന്നാൽ അതാണ് ആ ഒരു പശ്ചാത്താപം, ആ ചിന്തിയ തുളുമ്പിയ ആ കണ്ണുനീർ, അത് അമ്മ കണ്ടു, അമ്മ ഏറ്റെടുത്തു, പരിശുദ്ധ അമ്മ. പിന്നീട് തൻ്റെ അമ്മ, തൻ്റെ സ്വന്തം പെറ്റമ്മ. ഇവിടെ ഓരോ മാതാപിതാക്കളും പ്രത്യേകിച്ച് അമ്മമാർ അവരുടെ മക്കളുടെ മെൻറ്റേഴ്സ് ആകുന്നത് എങ്ങനെയാണെന്ന് പല അനുഭവ സാക്ഷ്യങ്ങളിലൂടെയും നാം കേൾക്കുന്നുണ്ട്. അതായത് തൻ്റെ അമ്മയാണ് തനിക്ക് ധൈര്യം കൊടുത്തത് പല കാര്യങ്ങളിലും. ഇവിടെ ഓരോ എക്സാമിൻ്റെ കാര്യം പറഞ്ഞു, പ്രത്യേകിച്ച് PT exam. അപ്പോഴതിന് മുൻപൊക്കെ ഒത്തിരിയേറെ തനിക്ക് ബാക്കപ്പ് ഉണ്ടായിരുന്നു. അപ്പോഴതിലുമൊക്കെ അമ്മ പറഞ്ഞിരുന്നു, നീ ഉടമ്പടി എടുക്കണം. അങ്ങനെ ഒരു അവസ്ഥയിൽ ആയിരുന്നു എങ്കിലും പിന്നീട് ഈ മകൻ തൻ്റെ അമ്മയുടെ കാശുരൂപവുമായിട്ടാണ് PT exam എഴുതാൻ പോകുന്നതും. ഉടമ്പടി കാശുരൂപം അമ്മ എടുത്ത ഉടമ്പടിയുടേത് പിന്നീട് എങ്ങനെയാണ് അതിൻ്റെ ഓരോ മോഡ്യൂൾസ്, ആ എക്സാം എങ്ങനെ ഈ മകൻ അറ്റൻഡ് ചെയ്യുന്നു, അതിനുശേഷം തനിക്ക് വെഞ്ചരിച്ച ഉപ്പും അതുപോലെ തൈലവും ഇതൊക്കെ ഉപയോഗിക്കുന്നത് എങ്ങനെ, അതിലൂടെയൊക്കെ കിട്ടുന്ന കോൺഫിഡൻസ് എന്ത്. പിന്നീട് ഇവിടെ പറയുകയുണ്ടായി, താൻ എത്ര കൂട്ടിയിട്ടും തനിക്ക് കിട്ടുന്നത് 40% ആണ്, താൻ എന്തായാലും താൻ ഫെയിലാകും എന്നുള്ളത് അടിവരയിട്ട കാര്യമാണ്. എന്നാൽ അത് ഇവിടെ എങ്ങനെയാണ് പിന്നീട് അമ്മ മാതാവ് അതിലെങ്ങനെ ഇടപെട്ടു എന്നുള്ളതാണ്. അതായത് അതുകൊണ്ടാണ് യെശയ്യാ 43:18-19 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നത്, നിന്റെ കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ച് നീ ചിന്തിക്കേണ്ട, ഒരു പുതിയ കാര്യമാണ് നമ്മുടെ ജീവിതത്തിലെ ഉടമ്പടിയിലൂടെ വരിക, ഒരു പുതു ചൈതന്യം, ഒരു പുതിയ ഹൃദയം. അപ്പോൾ ഇതെല്ലാം നമുക്ക് നൽകപ്പെടുകയാണ്. നാം ഒന്ന് നമ്മെ തന്നെ ഓപ്പൺ ആക്കിയാൽ മതി. തുറന്ന പാത്രമായിട്ട് നാം ഇരുന്നെങ്കിലേ കർത്താവിന് നമ്മിൽ കൃപകൾ ചൊരിയുവാൻ കഴിയുകയുള്ളൂ. അതൊന്നു മാത്രം നാം ചിന്തിച്ചാൽ മതി. നാം അടഞ്ഞ ഹൃദയത്തോടെ ഇരുന്നാൽ പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കാൻ കഴിയില്ല. എന്നാൽ നാം നമ്മെ തന്നെ, നമ്മുടെ യോഗ്യതകളെന്ത്, അയോഗ്യതകളെന്ത്, നാം കർത്താവിൻ്റെ മുമ്പിൽ ഒന്നുമല്ല. ഞാനൊരു ഡോക്ടറാണ്, എൻ്റെ പപ്പയുടെ അസുഖം മാറിയത് അത് എനിക്ക് പോലും ചിന്തിക്കാൻ സാധ്യമല്ലാത്ത രീതിയിൽ അത് മാറി, അതൊരിക്കലും മാറില്ലാത്ത കാര്യമാണ്. ഇത് ഈ മകൻ്റെ ഒറ്റപ്പെട്ട സാക്ഷ്യമല്ല, എത്രയോ അനുഭവ സാക്ഷ്യങ്ങൾ ഈ അൾത്താരയിൽ, അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ ഇവിടെ പങ്കുവയ്ക്കുന്നു. ഓരോ ദിവസവും അതിന് കൃപാസനം സാക്ഷ്യമാവുകയാണ്. ഇവിടെ വരുന്ന ഓരോ മക്കളും അതുപോലെ യൂട്യൂബിലൂടെ ഇനി ഇത് കേൾക്കാൻ പോകുന്നവരുമൊക്കെ ഇതിന് സാക്ഷികളായിട്ടുള്ള ഒരു അൾത്താരയാണിത്. അങ്ങനെ പിന്നീട് തനിക്ക് വന്ന മാറ്റങ്ങൾ, വചന വായന, അതിലൂടെയൊക്കെ തനിക്ക് എങ്ങനെ ഈശോയുടെ ഉള്ളറിയുവാൻ സാധിക്കുന്നു. ഈശോയുടെ ഉള്ളറിയുമ്പോൾ ഈശോ നമുക്ക് വേണ്ടി ചെയ്യുന്ന എത്ര കരുണയോടെയാണ് ഈശോ നമ്മെ കാണുന്നത്, പരിപാലിക്കുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ നാം ചെയ്യുന്നതൊക്കെ വെറും ഒന്നുമല്ല എന്ന ഒരു ഫീലിങ്സാണ് നമുക്കുണ്ടാവുക. അങ്ങനെ തൻ്റെ ജീവിതത്തെ ആകെ കാച്ചി കുറുക്കി ഇന്ന് ഈ അൾത്താരയിൽ കൊണ്ടുവന്ന് നിർത്തി തന്നെ ഒരു പുതിയ വ്യക്തിയാക്കി അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയുവാൻ കൊണ്ടുവന്ന് ഇവിടെ നിർത്തിയ ഈ ദൈവത്തിൻ്റെ കരുതലുള്ള സ്നേഹത്തിന് ഈ മകനോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.